സൂപ്പർ താരം വിജയിയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ ഔദ്യോഗിക പതാക പുറത്തിറക്കിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴയുടെ പൂരമാണ്. ചുവപ്പും മഞ്ഞയും ഇടകലർന്ന പാർട്ടി പതാകയ്ക്കും പാർട്ടി ചിഹ്നത്തിനും നേരെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ മഴ നിറയുന്നത്. സ്പാനിഷ് പതാകയിൽ കേരള സർക്കാരിന്റെ മുദ്ര പതിപ്പിച്ചതാണ് പതാകയെന്നാണ് വിമർശനം. ചുവപ്പും മഞ്ഞയും ഇടകലർന്നതാണ് തമിഴക വെട്രി കഴകത്തിന്റെ ഔദ്യോഗിക പതാക. മുകളിലും താഴെയും ചുവപ്പും നടുവിൽ മഞ്ഞ നിറവുമാണുള്ളത്. സ്പാനിഷ് പതാകയ്ക്ക് സമാനമാണിത്. എന്നാൽ സ്പാനിഷ് പതാകയുടെ ഒരു വശത്ത് കോട്ട് ഓഫ് ആംസ് എന്ന ചിത്രം കൂടിയുണ്ട്. ഗോൾഡൻ കാസിൽ, ചുവന്ന സിംഹം, ചുവപ്പ് സ്വർണ്ണ വരകൾ, സുവർണ്ണ ചങ്ങലകൾ, മാതള നാരങ്ങ, ഹെർക്കുലീസിന്റെ തൂണുകൾ, കിരീടം എന്നിവ അടങ്ങിയതാണ് ഈ കോട്ട് ഓഫ് ആംസ്. എന്നാൽ ഈ ഭാഗം മാറ്റിയ ചുവപ്പും മഞ്ഞയും കലർന്ന പതാകയാണ് വിജയ്‌യുടെ പാർട്ടി പതാക. വാകപ്പൂവിന് ഇരുവശത്തുമായി കൊമ്പുകുലുക്കി നിൽക്കുന്ന രണ്ട് ആനകളാണ് പാർട്ടിയുടെ ചിഹ്നം. ഇത് പതാകയുടെ നടുവിൽ മഞ്ഞ നിറത്തിനു മേൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരള സർക്കാരിന്റെ മുദ്രയോട് ഇതിന് സാമ്യമുണ്ടെന്നാണ് ചില സാമൂഹ്യ മാധ്യമ ഉപയോക്താക്കൾ പറയുന്നത്. പതാകയ്ക്കും വാകപ്പൂവിന് ഇരുവശത്തുമായി കൊമ്പുകുലുക്കി നിൽക്കുന്ന രണ്ടാനകൾ ചേർന്ന പാർട്ടി ചിഹ്നം കേരള സർക്കാരിന്റെ ഔദ്യോഗിക മുദ്രകളായ ആനച്ചിത്രങ്ങളുമായാണ് താരതമ്യപ്പെടുത്തുന്നത്. സ്പാനിഷ് പതാകയും കേരള സർക്കാരിന്റെ മുദ്രയും ചേർന്നുള്ള തട്ടിക്കൂട്ടാണ് വിജയ്‌യുടെ പാർട്ടി പതാക എന്നാണ് വിമർശകർ പരക്കെ പരിഹസിക്കുന്നത്. ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലായിരുന്നു ഈ പതാകയുടെ അനാച്ഛാദനം. മുപ്പതടി ഉയരമുള്ള കൊടിമരത്തിൽ vijay പതാക ഉയർത്തിയായിരുന്നു ഇന്ന് പതാകയുടെ അനാച്ഛാദന കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ പാർട്ടിയുടെ ഔദ്യോഗിക ഗാനവും പുറത്തിറക്കിയിട്ടുണ്ട്. കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പാർട്ടി നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരും ആരാധകരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് ശേഷം തമിഴ്നാട്ടിൽ വിവിധയിടങ്ങളിൽ കൊടിമരം സ്ഥാപിച്ച് പതാക ഉയർത്താൻ vijay നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വന്തം സ്ഥലങ്ങളിലാണ് ആദ്യം കൊടിമരം സ്ഥാപിക്കേണ്ടതെന്നും പൊതുസ്ഥലങ്ങളിൽ അനുമതിയില്ലാതെ സ്ഥാപിക്കരുതെന്നും പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ സജീവ അഭിനയത്തിൽ നിന്ന് വിട പറയുന്നതിന് മുൻപുള്ള വിജയ്‌യുടെ അവസാന ചിത്രമായ the greats of all ടൈംസിന്റെ റിലീസിന് ശേഷമായിരിക്കും പതാക അനാച്ഛാദനമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഗോട്ട് തിയേറ്ററുകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആരാധകർക്കിടയിൽ തരംഗം തീർക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ചടങ്ങ് നേരത്തെ നടത്തിയത്. പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വിക്രവണ്ടിയിൽ നടത്തുമെന്നാണ് വിവരം. അതിനുശേഷം vijay സംസ്ഥാന പര്യടനം നടത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് vijay തമിഴക വെട്രി കഴകമെന്ന പാർട്ടി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും സംസ്ഥാനത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ മാറ്റം കൊണ്ടുവരുമെന്നും രാഷ്ട്രീയ പ്രവേശന പ്രഖ്യാപനത്തിന് പിന്നാലെ vijay പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു.